Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ടാണ് Lifestylediary എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു അടിപൊളി നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ റിവ്യൂ ആയിട്ടാണ്. മറ്റൊന്നുമല്ല, ഇത് ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇതൊരു ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കിട്ടുന്നതെന്ന് പറയുന്നത് പോലെ തന്നെ ഇതൊരു ചാറ്റിംഗ് ആപ്ലിക്കേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് വേൾഡ് വൈസിൽ തന്നെ ഈ എത്ര ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണോ അവരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഓൾ ഇൻ വൺ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓഹോ, വേറെ സ്ഥലത്തു നിന്നുള്ള ആളുകളെയൊക്കെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് ഒരു ഇഷ്യൂ ആവുമല്ലോ എന്ന്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരുപാട്, അതായത് ഏകദേശം 250-ന് മുകളിൽ ലാംഗ്വേജസ് സപ്പോർട്ടീവ് ആവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണോ അതുവഴി നിങ്ങൾക്കത് കൺവേർട്ട് ചെയ്ത് മറ്റ് ലാംഗ്വേജിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കും. എന്ത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പലരുമായിട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ലാംഗ്വേജ് ഒരു ഇഷ്യൂ അല്ലാത്ത ഒരു രീതിയും കൂടി ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകളുമായിട്ട് സംസാരിച്ച് കുറേ മറ്റുള്ള ഭാഷകളൊക്കെ പഠിക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ സഹായിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ആളുകൾക്കൊക്കെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കാം, വീഡിയോസ് സെൻഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അവരുമായിട്ട് പങ്കിടാം. പബ്ലിക്കായിട്ട് തന്നെ ഒരു പ്ലാറ്റ്ഫോമിൽ, അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറീസ് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഹൈലൈറ്റ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അൺലിമിറ്റഡ് ആണ് ഇതിനകത്ത് ചാറ്റിംഗ് ഓപ്ഷൻ. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അത് ലൈക്ക് നമുക്ക് വോയിസ് അയക്കാം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കോള് വിളിക്കാം, അതേപോലെ തന്നെ വീഡിയോ കോൺടാക്ട് ചെയ്യാം. അങ്ങനെയൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിനൊന്നും നിങ്ങൾക്ക് ലിമിറ്റേഷൻ ഇല്ല, അൺലിമിറ്റഡ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഇവരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഫസ്റ്റ് നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈൽ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രൊഫൈൽ കാണാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. കണ്ടതിന് ശേഷം അവർക്ക് റിക്വസ്റ്റ് അയച്ച് അവർ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാനും പിന്നീട് നിങ്ങൾക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. വേൾഡ് വൈസിൽ തന്നെയുള്ള ഒരുപാട് ആളുകളുമായിട്ട് ചാറ്റ് ചെയ്യാനും സംസാരിക്കാനും അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് കൂടാനും ഇതിലും വലിയൊരു ആപ്ലിക്കേഷൻ വേറെയില്ല. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ്. മില്യൺ കണക്കിന് ഡൗൺലോഡേഴ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷന് മറ്റ് സെക്യൂരിറ്റി ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ പ്രൈവറ്റ് ഡേറ്റാസും കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷന് കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റ് ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ ഒന്നും സൈൻ ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ല. തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് പാസ്വേഡ് ഇട്ട് അതുപോലെ തന്നെ സെക്യൂർ ആയിട്ട് വെക്കാനും ഒരു ഓപ്ഷനുണ്ട്. അപ്പം അങ്ങനെ മറ്റുള്ള ആളുകൾ നമ്മുടെ ആപ്ലിക്കേഷൻസ് എടുത്ത് നോക്കും. അങ്ങനെ എന്നുള്ള ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.